2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ ഏത് മുന്നണി ഭൂരിപക്ഷം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പല സർവേകളും ബിജെപിക്ക് അനുകൂലമാകുമ്പോൾ സൗത്ത് ഇന്ത്യൻ മണ്ണിലുള്ള ഭൂരിഭാഗം സീറ്റ് നേടുമെന്ന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് കോൺഗ്രസ്. എന്നാൽ മൂഡ് ഓഫ് the nation അഭിപ്രായ സർവേ പ്രകാരം 51.06% വോട്ടോടെ നരേന്ദ്രമോദി തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകണമെന്നാണ് പറയുന്നത്. അതായത് ബിജെപി തന്നെ മൂന്നാമതും അധികാരത്തിലെത്തണമെന്ന്. ഈ അഭിപ്രായ സർവേ പ്രകാരം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് 46.45% പേരാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണം തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമെന്ന് 57.16 പേരും അഭിപ്രായപ്പെടുമ്പോൾ CAA ബിജെപിക്ക് അനുകൂലമാകുമെന്ന് 51.1% പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മോദി തരംഗത്തെ മറികടക്കാൻ ഇന്ത്യ സഖ്യത്തിനാകില്ലെന്ന് 60 ശതമാനത്തിന് മുകളിൽ പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. 57.76% പേരും രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കോൺഗ്രസിന്റെ സാധ്യതയെ മെച്ചപ്പെടുത്തില്ലെന്ന് അഭിപ്രായപ്പെടുന്നു. അതേസമയം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 150 സീറ്റിന് മുകളിൽ വിജയിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ 400 സീറ്റിൽ വിജയിക്കുമെന്നാണ് മോദിയുടെ പക്ഷം. Seed news, Kozhikode.